ഹായ് ഹലോ, ഇന്ന് നമുക്ക് കുറച്ച് കേക്കിൻ്റെ ഓർഡേഴ്സും അതുപോലെ ഡെലിവറിയും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കൂടാതെ നമ്മളിപ്പോൾ ഒരു പുതിയൊരു സംഭവം ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്, പിസ്സ. അപ്പോൾ അതിൻ്റെ വിശേഷം കൂടി ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ മാക്രോൻ്റെ ഫസ്റ്റ് ബാച്ച് ക്ലാസ് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഇനി താല്പര്യമുള്ളവർ നെക്സ്റ്റ് ബാച്ചിലേക്ക് ആഡ് ആവാം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ദേ ഇത് തന്നെ ആദ്യം കാണിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറേ നാളുകളായിട്ട് വിചാരിക്കുന്ന ഒരു കാര്യമായിരുന്നു ഒരു ഓവൻ കൂടി വാങ്ങിക്കണമെന്നുള്ളത്. കാരണം ക്രിസ്മസും അതേപോലെ ബൾക്ക് ഓർഡേഴ്സൊക്കെ വരുന്ന സമയത്ത് നല്ല ടൈറ്റായിരിക്കും. ഒരു ഓവൻ വെച്ചിട്ട് കുറച്ച് ബുദ്ധിമുട്ടിയാണ് നമ്മൾ ഓർഡേഴ്സ് കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നത് കേട്ടോ. പിന്നെ ഇപ്പം നമ്മുടെ ആമസോണും ഫ്ലിപ്കാർട്ടൊക്കെ ഗ്രേറ്റ് ഇന്ത്യൻ ഫെസ്റ്റൊക്കെ നടക്കുന്നത് കാരണം ഇപ്പം തന്നെ അങ്ങോട്ട് വാങ്ങിച്ചു കളയാമെന്ന് കരുതി. അപ്പോൾ പിന്നെ ക്രിസ്മസ് വരുമ്പോൾ നമുക്കധികം ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ലല്ലോ. അങ്ങനെ ദേ ഈ സംഭവം വാങ്ങിച്ചു. വാങ്ങിച്ച അന്ന് തന്നെ നമുക്ക് കേക്കിൻ്റെ ഓർഡേഴ്സ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയുള്ള ബാറ്ററൊക്കെ റെഡിയാക്കി ഒന്ന് ഓവനിലേക്ക് വെച്ചു. ഇപ്പോൾ ഞാനൊരു സെവൻ ഇഞ്ചിൻ്റെ ടിന്നും ബാക്കി മൂന്നെണ്ണം ഫൈവ് ഇഞ്ചിൻ്റെ ടിന്നുമാണ് വെച്ചിട്ടുള്ളത്. ഇനിയും നമുക്ക് രണ്ട് ബാച്ചും കൂടി കയറ്റാനുള്ളൊരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളുടെ കേക്കിൻ്റെ റൂമിൽ ഒരുപാട് ഐറ്റംസ് ഇങ്ങനെ കൂടിക്കൂടി വരികയാണ്. അത് കാരണം കേക്ക് ചെയ്യാനായിട്ട് കുറച്ച് സ്ഥലം കുറവാണ് കേട്ടോ. ഇപ്പോൾ സ്റ്റാൻഡ് മിക്സർ വന്നു, രണ്ട് ഓവൻ വന്നു, ഫ്രിഡ്ജ് നമ്മൾ വേറൊരു ഏരിയയിലാണ് വെച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും അതൊക്കെ അങ്ങനെ നടക്കട്ടെ. നമുക്ക് കേക്ക് ഇതേ ബേക്കായി വന്നിട്ടുണ്ട് കേട്ടോ. നേരത്തെ ഞാൻ യൂസ് ചെയ്തിരുന്ന നമ്മുടെ ഫിലിപ്സിൻ്റെ ഓവൻ ഡിജിറ്റൽ ആയത് കാരണം കുറച്ചും കൂടി ഈസി ആയിരുന്നു. ഇത് ഫുൾ മാനുവൽ ആയത് കാരണം ഞാനിനി പഠിച്ച് വരുന്നേ ഉള്ളൂ കേട്ടോ കാര്യങ്ങളൊക്കെ. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇതുവരെ ബേക്കിംഗ് റൂമിൽ കാണാത്ത കുറച്ച് ആൾക്കാരെയൊക്കെ എന്താണ് ഇവിടെ ഇരിക്കണേന്നുള്ളത്. അപ്പോൾ അത് വേറൊന്നല്ല, നമ്മൾ ഞാൻ കഴിഞ്ഞ ദിവസം പിള്ളേർക്ക് വേണ്ടി ഒരു മൂന്ന് പിസ്സ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെറുതെ ഒരു രസത്തിന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ട് സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടായിരുന്നു. സ്റ്റാറ്റസൊക്കെ ഇട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങളുടെ ഒരു കസിൻ ചേട്ടൻ വിളിച്ചിട്ട് പറഞ്ഞു, ചേട്ടൻ്റെ മോന് പിസ്സ ഭയങ്കര ഇഷ്ടമാണ്, അപ്പോൾ റിയ എനിക്ക് ഒരു പ്രാവശ്യം ഉണ്ടാക്കി തന്നെ എന്നൊക്കെ പറഞ്ഞിട്ട് ഓർഡർ തന്നിട്ടോ. അപ്പം അങ്ങനെയാണ് പിസ്സ ഞാൻ ഫസ്റ്റ് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ അവർ കഴിച്ച് കഴിഞ്ഞപ്പോൾ ഭയങ്കര അഭിപ്രായമായിരുന്നു, എല്ലാവർക്കും ഒത്തിരി ഇഷ്ടപ്പെട്ടായിരുന്നു. അങ്ങനെ ഞാനിവിടെ വീട്ടിൽ സംസാരിച്ചപ്പോൾ ഹസ്ബൻഡും അതേപോലെ അമ്മച്ചിയും എല്ലാവരും പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഒന്ന് സെയിലിട്ട് നോക്ക്, എങ്ങനെ ഉണ്ടാവും എന്നൊക്കെ ഒന്ന് നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ വീക്കിലി ചൊവ്വാഴ്ച ദിവസവും വെള്ളിയാഴ്ച ദിവസവും മാത്രമാണ് ഓർഡേഴ്സ് ഞാൻ ഇട്ടത്. കാരണം ബാക്കി ദിവസങ്ങളൊക്കെ നമുക്ക് കേക്ക് ഓർഡേഴ്സൊക്കെ ഉള്ളപ്പോൾ രണ്ടും കൂടി മാനേജ് ചെയ്യാനായിട്ട് പറ്റില്ല കേട്ടോ. അങ്ങനെ അതിന് വേണ്ട ദേ വെജിറ്റബിൾസൊക്കെ ഒന്ന് കട്ട് ചെയ്തു, പിസ്സ സോസൊക്കെ റെഡിയാക്കി. ഡോ ഞാൻ നേരത്തെ തന്നെ ഫെർമെൻ്റ് ആവാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫസ്റ്റ് ടൈം ആയത് കാരണം ഞാൻ പിസ്സ സെറ്റ് ചെയ്യാനുള്ള ആ ഒരു മോൾഡൊന്നും വാങ്ങിച്ചിട്ടുണ്ടായില്ല. അപ്പോൾ ഞാൻ സ്മോൾ സൈസ് എയ്റ്റ് ഇഞ്ചിലും മീഡിയം ഒരു ടെൻ ഇഞ്ച് അങ്ങനെയൊക്കെയാണ് വിചാരിച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു സൈസിലായത് കാരണം നമ്മുടെ കയ്യിൽ എയ്റ്റ് ഇഞ്ചിൻ്റെ കേക്ക് ടിന്നുള്ളത് കാരണം അതിൻ്റെ ബാക്ക് നന്നായിട്ട് ക്ലീൻ ചെയ്തൊക്കെ എടുത്തിട്ട്, പിന്നെ നമ്മളെപ്പോഴും യൂസ് ചെയ്യുന്നതാണ്, അപ്പോൾ പിന്നെ ക്ലീൻ ആയിരിക്കും. ക്ലീൻ ചെയ്തിട്ട് നന്നായി തുടച്ചെടുത്ത് കുറച്ച് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് ഇതേപോലെ ഡോ ഒന്ന് റെഡിയാക്കിയിട്ട് പിന്നെ നമ്മുടെ വെജിറ്റബിൾസും അതേപോലെ ചിക്കൻ ഫ്രൈ ചെയ്തതും മൊസറല്ല ചീസൊക്കെ ഇട്ടിട്ട് നമ്മളുടെ പിസ്സയുടെ ടോപ്പിങ്സ് ഒന്ന് സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്.
ശരിക്കും പറഞ്ഞാൽ ഒരുപാട് വെറൈറ്റി ടൈപ്പുള്ള പിസയൊക്കെ അവൈലബിൾ ആണ്. പക്ഷെ ഞാൻ എൻ്റേതായ ഒരു രീതിയിലുള്ള പിസയാണ് കേട്ടോ ഇത്. പിന്നെ കുറച്ച് ടേസ്റ്റിന് കുറച്ച് ഒറിഗാനോ കൂടി മേളിൽ ഇതേപോലെ ഇട്ടിട്ട് ഒന്ന് സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ പത്ത് മിനിറ്റാണ് നമ്മൾ പ്രീഹീറ്റ് ചെയ്യാനായിട്ട് ഓവൻ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ ഓവൻ ഒ ടി ജി ആയതുകൊണ്ട് ഓൾറെഡി ഡിജിറ്റലായിട്ട് ഓവൻ സെറ്റ് ചെയ്തേക്കണതാണ്. അപ്പോൾ പിസയ്ക്ക് ഇതിനകത്ത് പന്ത്രണ്ട് മിനിറ്റ് ടൈമാണ് കാണിച്ചേക്കുന്നത് കേട്ടോ. അങ്ങനെ ഒരു പന്ത്രണ്ട് മിനിറ്റ് ബേക്ക് ചെയ്തപ്പോഴേക്കും നമ്മുടെ പിസയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അഞ്ച് ഓർഡറാണ് മൊത്തം നമുക്ക് പിസ ഉണ്ടായിരുന്നത്. പിന്നെ പിസയുടെ കൂടെ ഒരു ആറ് ഡോണറ്റ്സും കൂടി ഓർഡർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെൻ്റെ ഫ്രണ്ടാണ്, അവൾ നാട്ടിലില്ല, പുറത്താണ്. അപ്പോൾ അവളുടെ വീട്ടിലേക്കും ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്കും കൂടിയാണ് ഡോണറ്റ്സും പിസയും കൂടി ഓർഡർ ചെയ്തത് കേട്ടോ. അപ്പോൾ ബാക്കി വന്ന കുറച്ച് ഡോ ഡാനിക്കുട്ടന് ഇതേപോലെ ചെറിയൊരു പിസ ഉണ്ടാക്കി കൊടുത്തിട്ടോ. അപ്പോൾ അവനും ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതേപോലെ നമുക്ക് ഓർഡർ ചെയ്യുമ്പോൾ ഇങ്ങനെ ചെറിയ ബാലൻസ് എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ പിള്ളേർക്ക് ഇതേപോലെയൊക്കെ എന്തെങ്കിലും ചെയ്ത് കൊടുക്കും കേട്ടോ. ശരിക്കും ഞാൻ ചെയ്യുന്നത് ഓർഡറിനാണെന്ന് അറിയാവുന്ന കാരണം അവനത് കിട്ടിയപ്പോൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ പുള്ളി അവിടെ ഇരുന്ന് നല്ലോണം കഴിച്ചു. ഞാനപ്പോൾ ദേ നമ്മുടെ ഡോണറ്റ്സ് ആ ഒരു ടൈം കൊണ്ട് നന്നായിട്ട് തണുത്ത് സെറ്റായിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഡാർക്ക് ചോക്ലേറ്റ് ഫില്ലിങ് മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാരണം ഡാർക്ക് ചോക്ലേറ്റ് മേളിലൊന്ന് ഡിപ്പ് ചെയ്തിട്ട് ഇതേപോലെ ആൽമണ്ട്സ് വെച്ചിട്ടാണ് ഡെക്കറേറ്റ് ചെയ്തത്. അങ്ങനെ ആറ് ഡോണറ്റ്സും സെറ്റ് ചെയ്തെടുത്തു. അപ്പോൾ രണ്ട് മീഡിയം സൈസ് പിസയും പിന്നെ അതേപോലെ ആറ് ഡോണറ്റ്സും ആയിരുന്നു. ആറെണ്ണത്തിൽ മൂന്നെണ്ണം ഒരു സ്ഥലത്തേക്കും മൂന്നെണ്ണം അടുത്ത സ്ഥലത്തേക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ പിസയും കഴിഞ്ഞു, ഡോണറ്റ്സൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ പാക്ക് ചെയ്തു കേട്ടോ. പിന്നെ പിസയൊക്കെ എന്ന് പറയുമ്പോൾ നമ്മൾ ആ ചൂടോട് കൂടി തന്നെ കഴിക്കുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞ ഉടനെ തന്നെ പിന്നെ ഡെലിവറി ചെയ്യാനൊക്കെ ആയിട്ട് പോയി. അപ്പോൾ ഡോണറ്റ്സ് ഞാൻ ഇതേപോലെയുള്ള കുറച്ച് വലിയ ബോക്സിലാണ് പാക്ക് ചെയ്തത്. ചെറിയ ബോക്സൊക്കെ തീർന്നിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ പെട്ടെന്ന് വന്ന ഓർഡർ ആയത് കാരണം വാങ്ങിക്കാനും പറ്റിയില്ല. അപ്പോൾ എന്തായാലും പിസയും ഡോണറ്റ്സൊക്കെ നമ്മൾ പാക്ക് ചെയ്തിട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ ഞാനും ചേട്ടനും കൂടി ഡെലിവറി ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഹെസക്കുട്ടി സ്കൂളിൽ നിന്ന് വന്നതിന് മുമ്പ് പോയി വരാമെന്നുള്ള രീതിയിലാണ് പോണത് കേട്ടോ. കാരണം അല്ലെങ്കിൽ അവളെ കൊണ്ടുവരാനായിട്ട് ആരും ഉണ്ടാവില്ല. അപ്പോൾ ഡാനുവിന് ഓൾറെഡി ക്ലാസ് ഇല്ലാത്ത കാരണം അവൻ വീട്ടിൽ തന്നെ ഉണ്ട്. അപ്പോൾ പറവൂരത്തുള്ള ഡെലിവറി നമ്മൾ കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരെ വരാപ്പുഴയ്ക്ക് പോയി അവിടെയും ഡെലിവറിയൊക്കെ ചെയ്തിട്ട് ഞാനും ചേട്ടനും കൂടി തിരിച്ചു പോകുന്നുണ്ട്. ഇനി തിരിച്ച് ചെന്നിട്ട് നമുക്ക് വേറെ ഒരു മൂന്ന് കേക്കും കൂടി ചെയ്യാനുണ്ട്. പിന്നെ നമ്മൾ പിസയൊക്കെ കൊടുത്തിട്ട് തിരിച്ചു വരുന്ന വഴി പറവൂർ നമ്മൾ ഫ്ലവർ ഷോപ്പിൽ കയറിയിട്ട് നാളത്തെ ഒരു വെഡ്ഡിങ് കേക്കിന് വെക്കാനുള്ള ഫ്ലവേഴ്സൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരൊരു വൈറ്റ് തീമിൽ തന്നിട്ടുണ്ടായിരുന്നത് കാരണം വൈറ്റ് കളറിലെ ഫ്ലവേഴ്സും അതേപോലെ ഒരു ഗ്രീൻ ലീഫും പിന്നെ അതേപോലെ നമ്മുടെ ജിപ്സോഫിലയുടെ ഫ്ലവറും കൂടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇനി നമുക്ക് അടുത്തത് വാങ്ങിക്കാനുള്ളത് നമ്മുടെ ടോപ്പറാണ് കേട്ടോ. അപ്പോൾ ടോപ്പർ ഞാൻ വിചാരിച്ച മോഡൽ എനിക്ക് കിട്ടിയില്ല. അങ്ങനെ നമ്മൾ എൻഗേജ്മെൻറ്റിൻ്റെ വേറൊരു മോഡലിലെ ടോപ്പറാണ് കേട്ടോ വാങ്ങിച്ചത്. അപ്പോൾ ഇതൊരു വൺ കെ ജി വരുന്ന റെഡ് വെൽവെറ്റ് കേക്കായിരുന്നു കേട്ടോ. അപ്പോൾ പോകുന്നതിന് മുമ്പ് തന്നെ ഇത് ഞാൻ ക്രം കോട്ടിംഗ് ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. വൈകുന്നേരം ഒരു നാല് മണിയൊക്കെ ആകുമ്പോഴേക്കും വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നോർമൽ ഡിസൈനിലുള്ള റെഡ് വെൽവെറ്റ് മതി എന്ന് പറഞ്ഞത് കാരണം ഇതുപോലെ നമ്മുടെ കേക്കിൻ്റെ ക്രംസൊക്കെ ഒന്ന് പൊടിച്ചെടുത്തിട്ട് പിന്നെ മേളിലിട്ടിട്ടോ. പിന്നെ ബാലൻസ് ഉള്ളത് ഇതേപോലെ ബ്രഷ് വെച്ചൊന്ന് സൈഡിലേക്ക് ആക്കി കൊടുത്തു. പിന്നെ ഈ ഒരു പരിപാടി ചെയ്യുമ്പോൾ നമ്മളുടെ ഈ ഒരു ടേൺ ടേബിളും അതേപോലെ ചെയ്യുന്ന സ്ഥലമൊക്കെ കുറച്ച് വൃത്തികേടാകും. നമ്മൾ അരിപ്പയിലൂടെ അരിച്ചെടുക്കുന്നത് കാരണം അവിടെയൊക്കെ ഫുള്ളിങ്ങനെ വീഴും. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം മേളിലൊരു രണ്ട് ഫ്ലവറും കൂടി വെച്ച് കൊടുക്കാമെന്ന് കരുതി. അങ്ങനെ ദേ ഒരു ബ്ലൂ കളറുള്ള റോസ് ഫ്ലവർ വെച്ച് നമ്മളൊന്ന് ഡെക്കറേറ്റ് ചെയ്തിട്ടോ. പിന്നെ നമുക്ക് ഉണ്ടായിരുന്നത് ഒരു എൻഗേജ്മെൻറ്റിൻ്റെ കേക്കാണ്. ഇതൊരു വൺ കെ ജി വെയിറ്റ് വരുന്ന വൈറ്റ് ഫോറസ്റ്റ് ആണ് കേട്ടോ. അത് ഞാൻ ഫൈവ് ഇഞ്ചിൻ്റെ ടിന്നിലാണ് ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. കാരണം കസ്റ്റമർ നമുക്ക് ഓൾറെഡി ഡിസൈൻ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഡിസൈനിൽ ഇത്രയും ടോളായിട്ടുള്ളൊരു കേക്കായിരുന്നു കേട്ടോ. പിന്നെ നമ്മളിതുപോലെ ഒത്തിരി ഹൈറ്റുള്ള കേക്കുകളൊക്കെ ചെയ്യുമ്പോൾ ഭയങ്കരമായിട്ട് നമ്മുടെ വിപ്പിംഗ് ക്രീം സ്റ്റിഫ് ചെയ്യാതെ ഒന്ന് ചെറിയൊരു ലൂസ് കൺസിസ്റ്റൻസി ഉള്ളതാണ് എപ്പോഴും നല്ലത്. കാരണം നമ്മൾ കോട്ടിങ് ഓരോ ലെയർ ചെയ്യുന്ന സമയത്ത് ഒത്തിരി സ്റ്റിഫായിട്ടുള്ള ക്രീമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കേക്ക് ഇങ്ങനെ ഇളകിക്കൊണ്ടിരിക്കും നമ്മൾ ചെയ്യുന്ന ടൈമിൽ. അപ്പോൾ കുറച്ച് സ്റ്റിഫ് കുറവുള്ള ക്രീമാണെന്നുണ്ടെങ്കിൽ നമുക്ക് ക്രം കോട്ടിങ് ചെയ്യാനൊക്കെ ആയിട്ട് ഭയങ്കര സുഖമായിരിക്കും. അപ്പോൾ ഞാൻ ഫൈനൽ കോട്ടൊക്കെ ചെയ്ത് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ചൊന്ന് സെറ്റ് ചെയ്തിട്ട് ഇതേപോലെ നമ്മുടെ നൈഫ് വെച്ചിട്ടുള്ളൊരു ചെറിയ ഡിസൈൻ, ഈ ക്രീം നമ്മളിങ്ങനെ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ തോണ്ടി തോണ്ടി വെക്കുന്ന പോലുള്ളൊരു ഡിസൈൻ നമുക്ക് തന്ന ഡിസൈനിലുണ്ടായിരുന്നു. അങ്ങനെ അത് ചെയ്തിട്ട് പിന്നെ ഫ്രഷ് ഫ്ലവേഴ്സായിരുന്നു ഡെക്കറേഷൻ ഉണ്ടായിരുന്നത്. അപ്പോൾ ഫ്ലവേഴ്സും അതേപോലെ ചെറിയ ചെറിയ ലീവ്സും പിന്നെ നമ്മുടെ ജിപ്സോഫിലയുടെ ഫ്ലവറും ഇതൊക്കെ വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്യാനായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. പിന്നെ അതേപോലെ തന്നെ നമ്മളൊരു carrot dates കേക്കിൻ്റെ, കാരണം ഒത്തിരി പേര് പല ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒരു carrot dates കേക്കിൻ്റെ ക്ലാസ് വെക്കാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. അപ്പം നെക്സ്റ്റ് വീക്കായിരിക്കും നമ്മൾ ക്ലാസ് കണ്ടക്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് എന്തായാലും നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അങ്ങനെ ദേ നമ്മുടെ കേക്കിൻ്റെ മേളിൽ ഒരു ചെറിയ എൻഗേജ്ഡ് എന്നുള്ളൊരു ടോപ്പറും കൂടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ വി are getting engaged എന്നുള്ളൊരു ടോപ്പറാണ് നോക്കിയത്, പക്ഷേ അത് കിട്ടില്ല. രണ്ട് മൂന്ന് കടയിൽ കയറിയിട്ടും കിട്ടിയില്ല. അങ്ങനെ കസ്റ്റമറോട് ചോദിച്ചപ്പോൾ ഈ ഒരു മോഡൽ മതി എന്ന് പറഞ്ഞാലും അങ്ങനെ തന്നെ എടുത്തിട്ടോ. പിന്നെ കുറച്ച് ഷുഗർ ബീഡ്സ് ഒക്കെ വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്യാനുണ്ടായിരുന്നു. ഉച്ചയ്ക്ക് ഒരു പന്ത്രണ്ടര ആകുമ്പോഴേക്കും നമ്മളോട് ഹാളിൽ കൊണ്ടുവന്നിട്ട് സെറ്റ് ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കേക്കൊക്കെ സെറ്റ് ചെയ്തതിന് ശേഷം നമ്മളിതേ ഹാളിൽ കൊണ്ടുപോയിട്ട് കേക്ക് വെച്ചു. നമുക്ക് കല്യാണ ഫംഗ്ഷനും നമുക്ക് ഉണ്ടായിരുന്നു കേട്ടോ. ഫംഗ്ഷനൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിലെത്തി. ഇനി വേണം നമ്മുടെ അടുത്ത കേക്ക് ചെയ്യാനായിട്ട് കേട്ടോ. ഇതൊരു ഫ്രഷ് പൈനാപ്പിൾ കേക്കായിരുന്നു. അപ്പോൾ ഞാൻ ക്രം കോട്ട് ചെയ്ത് ഓൾറെഡി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കസ്റ്റമർ ടു ടയർ ആയിരിക്കണം, ഫ്രഷ് പൈനാപ്പിൾ അല്ലെങ്കിൽ മാംഗോ. മാംഗോ അപ്പോൾ രണ്ട് മൂന്ന് കടയിൽ നോക്കി അന്വേഷിച്ചെങ്കിലും കിട്ടിയില്ല. ഇപ്പോൾ മെയിനായിട്ടും സീസൺ അല്ല, എന്നാലും ഒന്ന് രണ്ട് സ്ഥലത്തൊക്കെ അവിടെ ഇവിടെയൊക്കെ കാണാം കേട്ടോ. പക്ഷേ ഞങ്ങൾ അന്വേഷിച്ചിട്ട് കിട്ടിയില്ല. അപ്പോൾ കസ്റ്റമറോട് ഓൾറെഡി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മാംഗോ കിട്ടിയില്ലെങ്കിൽ പൈനാപ്പിൾ എടുക്കുമെന്ന്. അപ്പോൾ ഒരു പൈനാപ്പിൾ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ദേ നമ്മൾ ക്രം കോട്ടിംഗ് ഒക്കെ ചെയ്തു ഫൈനൽ കോട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വലിയ മോഡലും ഡിസൈനൊന്നും അവർ തരാതിരുന്നത് കാരണം, പിന്നെ കുട്ടിയുടെ ബർത്ത്ഡേ ആയത് കാരണം ഞാൻ ഇതുപോലെ നമ്മുടെ കൊക്കോമെലൻ്റെ തീമിലുള്ള പ്രിൻ്റൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ കേക്ക് ഒന്ന് സ്റ്റാക്ക് ചെയ്തതിന് ശേഷം ഒന്ന് സെറ്റ് ആവാനൊക്കെ ആയിട്ട് വെച്ചിട്ട് പിന്നെ നമ്മളുടെ സ്റ്റിക്കർ ഇതേപോലെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ carrot dates കേക്കിൻ്റെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർ ഈ വീഡിയോൻ്റെ താഴെ ഞാനൊരു വാട്സപ്പ് ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർ എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കാം. അപ്പോൾ കൂടുതൽ carrot dates കേക്കിൻ്റെ ക്ലാസ്സിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് അന്നേരം പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ കേക്ക് ഫിനിഷ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് കുറച്ച് നേരം ഒന്ന് സെറ്റ് ചെയ്യാനായിട്ട് വെക്കണം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കേക്ക് വ്ളോഗും അതേപോലെ കേക്കിൻ്റെ ഡിസൈൻസും മോഡലൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ ബേക്കിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള ഫ്രണ്ട്സിന് നമ്മുടെ ചാനലൊന്ന് ഷെയർ ചെയ്യുകയും കൂടി ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. ടാറ്റാ.